ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mahi's world ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടിയായിട്ടാണ്. കോവയ്ക്ക മാത്രമല്ല, ഏത് മെഴുക്കുവരട്ടിയാണെങ്കിലും നിങ്ങൾക്ക് ഈ രീതിയിൽ വെക്കാവുന്നതാണ്. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് തന്നെയുള്ള കോവയ്ക്കയാണ് പറിച്ചെടുത്തിട്ടുള്ളത്. നല്ല പിഞ്ചു കോവയ്ക്കയാണ്. അപ്പം അതാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഒരുപാടങ്ങ് മൂത്തതൊക്കെ ആണെങ്കിൽ കൊള്ളത്തില്ല. കോവയ്ക്ക ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിലൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടത്തിലോ നിങ്ങളുടെ ഇഷ്ടാനുസരണം കോവയ്ക്ക മുറിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സൈസ് സവാള, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് വറ്റൽമുളക് എടുത്തു. അധികം എരിവില്ലാത്തത് നോക്കിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വറ്റൽമുളക് വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്ത് ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിലാണ് ഇത് കിടന്ന് ഫ്രൈ ആയി വരുന്നത്. ഇനി അധികമായിട്ട് വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും തളിച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്നില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം തന്നെ കടുകിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകും സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടങ്ങ് മൊരിഞ്ഞൊന്നും പോകണ്ട, ജസ്റ്റ് ആ എണ്ണയിൽ കിടന്നൊന്ന് വഴന്നു വന്നാൽ മാത്രം മതി. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മളാദ്യം മഞ്ഞളും ഉപ്പും ഒക്കെ പുരട്ടി വെച്ചിട്ടുള്ള കോവയ്ക്കയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോവയ്ക്കയിൽ നിന്നൊക്കെ അതിൻ്റെ കറയൊക്കെ നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കടുകൊക്കെ താളിച്ചതിന് ശേഷം തേങ്ങാക്കൊത്ത് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ മൂപ്പിച്ചതിന് ശേഷം സവാളയും വറ്റൽമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റണം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അടിയിലൊന്നും പിടിക്കത്തില്ല. ഞാൻ അത്യാവശ്യം കട്ടിയുള്ള പാത്രം നോക്കിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് അടച്ച് വെച്ച് രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുമ്പോഴേക്കും ഇതൊന്ന് വാടിക്കിട്ടും. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തിലേക്ക് എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കണ്ട, വേറെ എണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരത്തില്ല. അപ്പം തന്നെ കണ്ടില്ലേ, നല്ലപോലെ ഇത് നമ്മൾ അടച്ച് വെച്ച് ആവി തട്ടി ആ എണ്ണയിൽ തന്നെ കിടന്ന് ഒന്ന് വഴന്ന് വന്നതാണ്. അപ്പം തന്നെ നല്ലപോലെ ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇച്ചിരിയും കൂടെ ഒരു ഫ്രൈ ചെയ്ത് എടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഏതൊരു മെഴുക്കുവരട്ടിയും നമുക്ക് ഈ രീതിയിൽ വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.